പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കുണ്ടായിരിക്കട്ടെ. ആമേൻ. shalom ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടുള്ള ഈ സുവിശേഷത്തിൻ്റെ വേദപുസ്തകത്തിൻ്റെ പുതിയ വായനയിലേക്ക് സ്വാഗതം. വളരെ ദിവസങ്ങൾക്ക് ഇനി മുന്നോട്ടില്ല ക്രിസ്മസിലേക്ക് അടുക്കുവാൻ. കർത്താവിൻ്റെ രക്ഷാകരമായ ജനനത്തിൻ്റെ സന്തോഷവും സമാധാനവും പരസ്പരം ആശംസിക്കുവാനും ഒരുമിച്ചായിരിക്കുവാനും ഒക്കെ തമ്പുരാൻ തരുന്ന നല്ല സമയങ്ങളും ആ നിമിഷങ്ങളും എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ, അനുഗ്രഹമായി തീരട്ടെ എന്ന് ആമുഖമായിട്ട് പ്രാർത്ഥിക്കുക. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സുഹൃത്തിനോട് ചേർന്ന് എറണാകുളത്ത് ബ്രോഡ്വേയിലൂടെ നടക്കുക. യാത്ര ഒരുമിച്ചായിരുന്നുകൊണ്ട് തന്നെ ചുറ്റുപാടുമുള്ള കാഴ്ചകളും കടകളിലെ അലങ്കാരങ്ങളെല്ലാം കണ്ടുകൊണ്ടാണ് നടക്കുന്നത്. എല്ലാ കടകളിലും പുതിയ കുറേ നക്ഷത്രങ്ങൾ തൂക്കിയിരിക്കുന്നു, പുതിയ കുറേ സീരിയൽ സെറ്റുകൾ തൂക്കിയിരിക്കുന്നു, ക്രിബ് സെറ്റുകൾ ഒരുക്കിയിരിക്കുന്നു. വളരെ മനോഹരമായിട്ട് ആ വീഥി മുഴുവൻ അലങ്കരിച്ചിരിക്കുന്നു. ഞാൻ വെറുതെ തമാശയ്ക്ക് സുഹൃത്തിനോട് ചോദിച്ചു, പുതിയ നക്ഷത്രങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ട് നമുക്ക് പോവുകയല്ലേ? അദ്ദേഹം എന്നോട് മറുപടി പറഞ്ഞു, അച്ഛൻ എങ്ങനെയാണിത് പറയാൻ സാധിക്കുന്നത്? ലോകം മുഴുവൻ പ്രതിസന്ധിയിലൂടെ പോവുകയാണ്. അച്ഛനറിയാവോ, ജോലി പകുതിയായിട്ട് കുറച്ചിരിക്കുന്നു, ശമ്പളം പകുതിയാക്കിയിരിക്കുന്നു, കിട്ടിയിരുന്ന ഇൻസെൻറ്റീവുകളും അലവൻസുകളും എല്ലാം ഒഴിച്ചു വച്ചിരിക്കുന്നു. നാളെ ഒരു പക്ഷേ ജോലി ഉണ്ടാകുമോ എന്നുള്ള സംശയത്തിലാണ് ജീവിക്കുന്നത്. ഇത്രയും പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ എങ്ങനെയാണ് അച്ഛാ ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റുക? ഇത്രയും പ്രാതികൂല്യങ്ങളുടെ മധ്യത്തിൽ എങ്ങനെയാണ് അച്ഛാ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുക? ദൈവം ഇല്ലെന്ന് തോന്നുകയാണ്. ദൈവം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വലിയ പ്രതിസന്ധികളിലൂടെ നമ്മളെ കൊണ്ടെത്തിക്കുമോ? കുറച്ച് നേരത്തേക്ക് എന്നെയും ചിന്തിപ്പിച്ച ഒരു ചോദ്യവും സംശയമായിരുന്നു. ഇത്രയും പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ ജനനത്തെ സന്തോഷപൂർവ്വം ആഘോഷിക്കാനായിട്ട് സാധിക്കുക? മൂന്ന് മനുഷ്യരുടെ കഥ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ മനുഷ്യരെ എനിക്ക് നിങ്ങൾക്കും ഒരുപോലെ പരിചയമുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്മസിൻ്റെ കാലയളവിൽ കർത്താവിനെ കാണുവാനും തൊട്ടറിയുവാനും അവനെ കണ്ടൊന്ന് വന്ദിക്കുവാനും കടന്നുപോയ മൂന്ന് മനുഷ്യർ. അവർ സാധാരണ മനുഷ്യരൊന്നുമല്ല. വിശുദ്ധനായ മത്തായി ശ്ലീഹായിൽ എഴുതപ്പെട്ട രക്ഷാസുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ആ മനുഷ്യരെക്കുറിച്ച് പറയുന്നുണ്ട്.
നാട്ടിൽ പലതരത്തിൽ അവരുടെ പേരുകൾ പ്രചരിക്കുന്നുവെങ്കിലും സുറിയാനി സഭയുടെ പാരമ്പര്യത്തിൽ അവരുടെ പേരുകൾക്ക് അല്പസ്വല്പം വ്യത്യാസങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ആളുടെ പേര് ഹോർമിസ്ദാസ് എന്നാണ്. അയാൾ അഷ്ഡഹോഹിൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിൻ്റെ, പേർഷ്യയിലെ ഒരു കൊച്ചു രാജ്യത്തിൻ്റെ രാജാവായിരുന്നു എന്ന് സമർത്ഥിക്കപ്പെടുകയാണ്. രണ്ടാമത്തെ ആൾ ഷാബാഹ് എന്നറിയപ്പെടുന്ന രാജ്യത്തിൻ്റെ രാജാവായിരുന്ന ഇസ്ഗാദർ എന്ന് പറയുന്ന മനുഷ്യൻ. മൂന്നാമത്തെ ആൾ നമുക്ക് വളരെ പരിചിതമായിരിക്കുന്ന ഷേബ രാജ്യത്തിൻ്റെ അധികാരിയായിരുന്ന പോറോ സാദാഹ്. മൂന്ന് രാജാക്കന്മാർ. അവർ മൂന്ന് പേരായിരുന്നു എന്നുള്ളതൊരു പാരമ്പര്യമാണ്. സുറിയാനി സഭയുടെ പാരമ്പര്യത്തിൽ വിശുദ്ധനായ യാക്കോബ് അവരുടെ സംഖ്യ 12 എന്നൊക്കെ പറയുന്നുണ്ട്. പല എഴുത്തുകളിലും അവരുടെ സംഖ്യയെക്കുറിച്ചുള്ള പരാമർശങ്ങളില്ലെങ്കിലും 3 പേരെന്നും 4 പേരെന്നും 12 പേരെന്നൊക്കെ പല കഥകൾ അവരെ സംബന്ധിച്ച് പറയുന്നുണ്ട്. നമുക്ക് ഈ 3 പേരുടെ പേരുകൾ എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അത് വിശുദ്ധനായ മോർ അഫ്രേമിനാൽ എഴുതപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന നിധികളുടെ ഗിരിഗന്ധരം, കേവ് ഓഫ് the treasures എന്ന് പറയുന്ന പുസ്തകത്തിൽ ആ 3 പേരുകളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അവർ 3 പേരും ദൈവത്തെ കാണുവാനായിട്ട് പുറപ്പെടുകയാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഒരു 3 പേരാണ്, ചില്ലറക്കാരായ ആളുകളല്ല, രാജാക്കന്മാരാണ്. പ്രത്യേകിച്ച് പേർഷ്യയിലെ കൊച്ചു കൊച്ചു രാജ്യങ്ങൾ, വളരെ ചെറിയ രാജ്യങ്ങൾ, ആ രാജ്യങ്ങളുടെ അധികാരികളായിരുന്ന എല്ലാ സൗഭാഗ്യങ്ങളിലും വസിക്കുന്ന മനുഷ്യർ. അവർക്ക് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. പേർഷ്യയിൽ നിലവിലിരുന്ന ആ ചെറിയ ഗോത്രവർഗങ്ങളുടെ മതങ്ങളുടെ അധികാരികൾ കൂടിയാണ് അവിടുത്തെ രാജാക്കന്മാർ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ മതപുരോഹിതന്മാർ തന്നെയാണ് രാജാക്കന്മാർ. ആ മതത്തിൻ്റെ പുരോഹിതന്മാരും ആ ദേശത്തിൻ്റെ അധികാരികളുമായ രാജാക്കന്മാർ ക്രിസ്തുവിനെ കാണാനായിട്ട് പുറപ്പെടുന്നു. എന്തിനായിരിക്കാം എല്ലാ സൗഭാഗ്യങ്ങളും നിറഞ്ഞ മനുഷ്യർ കർത്താവിനെ കാണാനായിട്ട് പുറപ്പെടുന്നത്? ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇത്രയൊക്കെ സൗഭാഗ്യത്തിലും അനുഗ്രഹത്തിലും ജീവിച്ചിരിക്കുന്ന മനുഷ്യർ, അവരെക്കുറിച്ച് മറ്റൊരു കഥ പറയുന്നത് അവരെ വിളിച്ചിരുന്ന വേറൊരു പേര് മാഗികൾ എന്നാണ്. മാഗികൾ എന്ന പദം മാജിക് എന്ന പദവുമായി ബന്ധപ്പെട്ടതാണ്. മാജിക് എന്ന പദത്തിന് മന്ത്രവിദ്യകൾ, തന്ത്രവിദ്യകൾ, ഇന്ദ്രജാലം കാണിച്ച് മറ്റു മനുഷ്യരെയൊക്കെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ തക്കവണ്ണം സിദ്ധി ലഭിച്ചിട്ടുള്ളവരാണ് മാഗികൾ. ഇങ്ങനെ 3 മാഗികളാണ് പോകുന്നത്. അവർ പോകുന്നതോ ഒരു രാജാവിനെ കാണാൻ, ഒരു ദൈവത്തെ കാണാൻ. പ്രത്യേകിച്ച് ജീവിതത്തിൽ യാതൊരു ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ സങ്കടങ്ങളോ ഒന്നുമില്ലാത്ത മനുഷ്യർ. എന്നിട്ടും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തിനൊക്കെയോ വേണ്ടിയുള്ള ചില തേങ്ങലുകളുണ്ടായിരുന്നു. അവരുടെ ആത്മാവിൻ്റെ ഉള്ളിൽ എന്തിനൊക്കെയോ വേണ്ടിയുള്ള ചില ദാഹങ്ങളുണ്ടായിരുന്നു. എന്തെല്ലാം കിട്ടിത്തീർന്നാലും, എന്തെല്ലാം ജീവിതത്തിൽ അനുഭവിച്ചെടുത്താലും എന്തിനൊക്കെയോ വേണ്ടിയുള്ള ചില പരക്കം പാച്ചുകളുടെ പേര് കൂടിയാണല്ലോ ജീവിതം. അതുകൊണ്ട് അവരാ ജീവിതത്തെ കണ്ടെത്തുവാനായിട്ട് പുറപ്പെടുകയാണ്. എല്ലാ സൗഭാഗ്യങ്ങളോട് ചേർന്ന് രാജാവിനെ കണ്ടെത്തുവാൻ അവരിറങ്ങി പുറപ്പെടുന്നു. മൂന്ന് പേരും പറഞ്ഞൊത്തു യാത്രയിൽ അവരൊരുമിച്ചായിരിക്കുന്നു. യാത്ര ചെയ്യുമ്പോൾ അവർ കാണുന്നൊരു കാഴ്ചയുണ്ട്.
ചില സാങ്കേതികമായ പദാവലികൾ, ശബ്ദങ്ങളൊക്കെ അവരെ ചില ഗ്രന്ഥങ്ങളിലൂടെ ചില സൂചനകളിലേക്ക് നയിക്കുന്നുണ്ട്. ആ സൂചനകൾ മറ്റൊന്നുമല്ല, അവർക്ക് മുമ്പിലൂടെ ഒരു നക്ഷത്രം കടന്നു പോകുന്നു. ആ നക്ഷത്രം അതുവരെയുള്ള അവരുടെ ജ്യോതിശാസ്ത്ര പരമ്പരയിൽ കാണപ്പെടാത്തൊരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു രാജാവിൻ്റെ ജനനത്തെ മുൻകൂട്ടുന്ന, ഒരു ദൈവജനനത്തെ മുൻകൂട്ടുന്ന സൂചനകളൊക്കെ ആയിട്ട് അവർ അതിനെ കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അവരതിൻ്റെ പുറകെ പോകുന്നത്. ദീർഘമായ ഒരു യാത്ര, അവർക്ക് അപരിചിതമായ ഒരു പ്രദേശത്തേക്കല്ല അവർ പോകുന്നത്. ഈ മൂന്ന് മനുഷ്യരുടെയും ജീവിതം പഠിക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ചില കാഴ്ചകളുണ്ട്. അവർ പണ്ട് കുമാരന്മാരായിരുന്ന സമയത്ത്, രാജാധികാരങ്ങൾ ലഭിക്കാതിരുന്ന സമയത്ത് അവർ മൂന്ന് പേരും ഈ യഹൂദ്യ മലനാടുകളിൽ ജീവിച്ചവരാണ്. തങ്ങളുടെ രാജ്യത്തിൻ്റെ സംസ്കാരവും പാരമ്പര്യങ്ങളുമെല്ലാം പഠിച്ച് അന്യരാജ്യങ്ങളുടെ അന്യദേശങ്ങളുടെ സംസ്കാരങ്ങളെയും പാരമ്പര്യങ്ങളെയും മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഒരുങ്ങിയിറങ്ങുന്ന മൂന്ന് മനുഷ്യരാണവർ. അതുകൊണ്ട് അവർ പഠിച്ചിരുന്ന കാലം, അവർ പഠിച്ചിരുന്ന പ്രദേശം, യഹൂദന്മാരുടെ തൽമൂതുകളിലും പാരമ്പര്യങ്ങളിലുമെല്ലാം അവഗാഹം നേടിയിട്ടുള്ള മൂന്ന് മനുഷ്യരാണിവർ. അതുകൊണ്ട് തന്നെ അവരുടെ നിയമഗ്രന്ഥങ്ങളിലും ഈ മനുഷ്യരുടെ നിയമഗ്രന്ഥങ്ങളിലും ഒരുപോലെ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു അത്ഭുതമാണ് ഒരു ദൈവം ജനിക്കുന്നു, അല്ലെങ്കിൽ ഒരു ക്രിസ്തു ജനിക്കുന്നു, ഒരു രക്ഷകൻ തങ്ങൾക്കായി പിറക്കുന്നു. തങ്ങൾക്ക് പരിചിതമായിട്ടുള്ള വേദസംഹിതകളുടെ അടിസ്ഥാനത്തിൽ കടന്നു പോകുന്ന മനുഷ്യർ, അവർക്ക് ദൈവത്തെക്കുറിച്ചുള്ള ചില സൂചനകൾ അവരുടെ ജീവിതത്തിലുണ്ട്. പ്രിയമുള്ളവരെ, ദൈവത്തെക്കുറിച്ചുള്ള ചില സൂചനകൾ നമ്മുടെ മനസ്സിലുമില്ലേ? നമുക്കും അറിയാമല്ലോ ദൈവം എങ്ങനെയാണ് എന്ന്. 10ഓ 20ഓ 30ഓ 40ഓ 50ഓ 60ഓ ഏറിയായാൽ 80ഓ 90ഓ വർഷങ്ങൾ കൊണ്ട് നമ്മൾ അനുഭവിച്ചും ആർജിച്ചും നമ്മൾ അറിഞ്ഞിട്ടുള്ള ചില ദൈവങ്ങളെക്കുറിച്ച്, ദൈവത്തിൻ്റെ പദ്ധതികളെക്കുറിച്ച്, ദൈവിക ദാനങ്ങളെക്കുറിച്ച് ഒക്കെ നമുക്കറിയാം. നമ്മളെല്ലാവരും ക്രിസ്തുവിലേക്ക് തിരിയുന്നത് അപരിചിതരായിട്ടൊന്നുമല്ല. കർത്താവിനെ വേണ്ടുന്ന വിധത്തിൽ അത്യാവശ്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കർത്താവിലേക്കും അവൻ്റെ പാതയിലേക്കൊക്കെ നമ്മൾ കടന്നു ചെല്ലുന്നത്. ഇവരും അങ്ങനെ തന്നെയാണ്. എന്തൊക്കെയോ ഒരു ശൂന്യതകൾ, എല്ലാം അറിഞ്ഞിട്ടും എല്ലാം ഉണ്ടായിരുന്നിട്ടും തങ്ങൾക്കൊന്നുമില്ല, ഇനിയും തങ്ങൾ നേടിയിട്ടില്ല, ഇനിയും തങ്ങൾക്ക് പ്രാപിക്കാനുണ്ടെന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ് ആ മനുഷ്യർ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ദൈവത്തിങ്കിലേക്ക് കൂടുതൽ ആഴപ്പെട്ട് തിരിയുവാൻ അവർ ഉത്സാഹിക്കുന്നത്. തങ്ങൾ പഠിച്ച അറിഞ്ഞ ആ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അവരാ നക്ഷത്രത്തെ പിൻപറ്റി പോവുകയാണ്. കുറേ ദൂരം മരുഭൂമിയിലൂടെയുള്ള യാത്ര ഒറ്റയ്ക്കാണ്. എങ്കിലും മരുഭൂമി യാത്ര അവർക്ക് പ്രയാസമായി തോന്നിയില്ല. കാരണം അവസാനം കണ്ടെത്താനിരിക്കുന്നത് ഒരു വലിയ സന്തോഷത്തെയാണല്ലോ. നക്ഷത്രത്തെ മാത്രം നോക്കിക്കൊണ്ട് അവരവരുടെ യാത്ര തുടർന്നു. അവസാനം ഇതാ ഒരു പുതിയ പട്ടണത്തിലേക്ക് അവരെത്തുകയാണ്. അതൊരു പുതിയത് എന്ന് പറയാനാകില്ല, അവർക്ക് പരിചിതമായ പട്ടണം, യഹൂദ്യ പട്ടണം. യഹൂദ്യയുടെ ദേശത്തേക്ക് കടന്നെത്തുന്ന ആ നിമിഷം അവർ നക്ഷത്രത്തിൽ നിന്ന് കണ്ണെടുത്തു. കാരണം ഇനിയുള്ള പ്രദേശം തങ്ങൾക്കറിയാവുന്നതാണ്. നമ്മളും അങ്ങനെയാണ്. ചില പകിട്ടുകൾ കാണുമ്പോൾ, ചില ദേശങ്ങൾ കാണുമ്പോൾ, ചില വ്യക്തികളെ കാണുമ്പോൾ, ചില ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ വന്നെത്തപ്പെടുമ്പോൾ നമ്മൾ അതുവരെ നമ്മളെ വഴി നടത്തിയവരെ ഒന്ന് മറന്നുപോകും. അതുവരെ നമ്മളെ വഴി നടത്തിയ നക്ഷത്രങ്ങളെ നമ്മളൊന്ന് മറന്നുപോകും. അതുവരെ വഴി നടത്തിയ ദൈവത്തിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് നമ്മുടെ കണ്ണെന്നെടുക്കും. ഇനി നമുക്ക് പരിചിതമായ പ്രദേശമാണ്, എനിക്കറിയാവുന്ന നാട്, എനിക്കറിയാവുന്ന ദേശം.
അവരുടെ ചിന്തകൾ, അവരതുവരെ ആർജിച്ചെടുത്ത കഴിവുകൾ, സിദ്ധികൾ, അവരുടെ ജ്ഞാനമെല്ലാം ദൈവത്തെ അന്വേഷിച്ചുള്ള അവരുടെ അന്വേഷണത്തിൽ നിന്ന് ഒരു നിമിഷത്തേക്ക് അവരെ ഒന്ന് പിൻവലിച്ചു. ഇനിയുള്ളത് രാജകൊട്ടാരം കണ്ടുപിടിക്കലാണ്. കാരണം രാജാവിന് ജനിക്കുവാൻ രാജകൊട്ടാരമല്ലാതെ മറ്റൊരിടമില്ലല്ലോ. അതുകൊണ്ട് അവർ രാജകൊട്ടാരം അന്വേഷിച്ചു പോയി. അവർ രാജകൊട്ടാരത്തിലെത്തി. രാജകൊട്ടാരത്തിലെത്തിയ മനുഷ്യർ അത്ഭുതപ്പെട്ടു. ഒരലങ്കാരങ്ങളും അവിടെ ഇല്ല. പതിവ് പോലെയുള്ള എല്ലാ ആഘോഷങ്ങളും മാത്രം. അകത്തളങ്ങളിലേക്ക് കടന്നു ചെന്നപ്പോൾ രാജാക്കന്മാരായി വന്നവരെ ആഘോഷത്തോടെ ആളുകൾ സ്വീകരിച്ചു. അവർക്ക് വേണ്ടുന്നതായ ഭക്ഷണം കൊടുത്തു. അവർക്കിരിക്കാൻ നല്ല മെത്തകൾ കൊടുത്തു. അവരെ രാജകീയ പ്രതാപത്തോടുകൂടി തന്നെ കൊട്ടാരത്തിൽ സ്വീകരിച്ചു. രാജാവിത അലങ്കൃതമായ വസ്ത്രങ്ങളോടുകൂടെ തന്നെ കാണാൻ വന്നിരിക്കുന്ന മറ്റു രാജാക്കന്മാരുടെ അടുക്കലേക്ക് ആഘോഷപൂർവ്വം എഴുന്നള്ളുകയാണ്. അവനെ കണ്ടു. അവർ പരസ്പരം സംവേദിച്ചു. അവരൊരു ചോദ്യം ചോദിച്ചു, രാജാവായിട്ട് പിറന്നിരിക്കുന്നവൻ എവിടെ? രാജാവ് അത്ഭുതപ്പെട്ടു. ഞാനറിയാതെ എൻ്റെ കൊട്ടാരത്തിൽ രാജാവ് ജനിക്കുകയോ? ആ ചോദ്യങ്ങളുടെ എല്ലാം സാരാംശം അങ്ങനെ ഒരാളവിടെ ജനിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ. അവർ പറഞ്ഞു, സാധ്യമല്ല. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സൂചനകൾ, ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അറിവുകൾ, ഞങ്ങൾക്ക് കാണിച്ചിരിക്കുന്നതായ നക്ഷത്രം, ഇതെല്ലാം കണ്ട് അറിഞ്ഞ് ഞങ്ങളെ ബോധ്യപ്പെടുത്തി ഞങ്ങളുടെ അറിവുകൾ ഞങ്ങളോട് പറയുന്നു രാജാവ് ജനിച്ചിട്ടുണ്ട്. അതൊരു വലിയ ചർച്ചയായിട്ട് പിന്നീട് രൂപാന്തരപ്പെടുന്നുണ്ട്. അവസാനം അങ്ങനെ ഒരു രാജാവ് അവിടെ ജനിച്ചിട്ടില്ല എന്നുള്ള നിരാശാജനകമായ മറുപടിയോടുകൂടി അവിടെ നിന്ന് അവരിറങ്ങുകയാണ്. പലപ്പോഴും ജീവിതം അങ്ങനെയല്ലേ? നമ്മൾ ചിലപ്പോൾ പ്രത്യാശയായിട്ടും ആശ്രയമായിട്ടും അഭയമായിട്ടൊക്കെ കണ്ടെത്തുന്ന ചില ആളുകളുണ്ട്. ചില ആളുകളിലൊക്കെ നമ്മൾ ചില അഭയങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എൻ്റെ പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ, എൻ്റെ പ്രതിസന്ധിയുടെ മധ്യത്തിൽ ഞാൻ വീണു പോകുന്ന സമയത്ത് അവനെന്നെ പിടിച്ച് എഴുന്നേൽപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് ചില സൗഹൃദങ്ങളിലൊക്കെ നമ്മൾ വലിയ പ്രതീക്ഷകൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അതൊന്ന് മാറ്റപ്പെടുമ്പോൾ, അതൊന്ന് വീണു പോകുമ്പോൾ, പ്രതീക്ഷകൾ തകർന്നു പോകുമ്പോൾ മനുഷ്യരെത്ര വേഗമാണ് തകർക്കപ്പെടുന്നതെന്ന് രാജാക്കന്മാർ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവർ നിരാശയോടുകൂടി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആ ഇറക്കം ഒരു അന്ധകാരത്തിലേക്കായിരുന്നു. പക്ഷേ ആ അന്ധകാരത്തിൽ അവർ ഒറ്റപ്പെട്ടില്ല. അപ്പോൾ വീണ്ടും അവർ തിരിച്ചറിയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഇതാ മുൻപിൽ വീണ്ടും ആ നക്ഷത്രം തങ്ങളെ മാടി വിളിക്കുന്നു. പലപ്പോഴും ക്രൈസ്തവ അനുഭവങ്ങൾ അങ്ങനെയാണ്. ഒരു പ്രതികൂലത്തിൽ ചെന്ന് പെട്ട് കഴിയുമ്പോഴാണ് ക്രിസ്തുവിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കാറ്. പ്രഭാതത്തിൻ്റെ എല്ലാ സന്തോഷങ്ങളിലും ക്രിസ്തു എന്ന പ്രകാശത്തിലേക്ക് നോക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചിരുന്നെങ്കിൽ നമ്മളിങ്ങനെ അന്ധകാരത്തിൽപ്പെട്ട് വീണു പോകുമോ എന്നൊക്കെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്നാൽ മനുഷ്യൻ അങ്ങനെയാണ്. അവൻ ബലഹീന പാത്രമെന്ന് തമ്പുരാൻ തന്നെ സമ്മതിക്കുന്ന പദമാണല്ലോ. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, അവരൊക്കെ ബലഹീന പാത്രങ്ങളാണ്, നമ്മളൊക്കെ ബലഹീന പാത്രങ്ങളാണ്. ആ ചിന്തയിലൂടെ അവർ വീണ്ടും ആ നക്ഷത്രത്തെ കാണുകയാണ്. ഇനി അവർ ഉറച്ചൊരു തീരുമാനം എടുക്കുന്നുണ്ട്, ഞങ്ങളൊരു കാരണവശാലും ഈ നക്ഷത്രത്തിൽ നിന്ന് ഞങ്ങളുടെ ചിന്തകളെ പിന്തിരിപ്പിക്കില്ല. ഇതുവരെ ഞങ്ങളുടെ അറിവും കഴിവും സാമർഥ്യവും ഞങ്ങളുടെ പരിജ്ഞാനവുമാണ് ഞങ്ങളെ നയിച്ചിരുന്നതെങ്കിൽ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞങ്ങളിതാ ഈ നക്ഷത്രത്തെ പിൻപറ്റി പോവുകയാണ്. അവർ വീണ്ടും നക്ഷത്രത്തെ പിൻപറ്റി ചെല്ലുന്നു. അത് ചെന്നെത്തുന്നത് ഒരു ഗുഹയുടെ മുൻപിലാകുന്നുവെന്ന് രേഖപ്പെടുത്തുകയാണ്. ആ ഗുഹ കണ്ടവർ അത്ഭുതപ്പെടുന്നുണ്ട്. കാരണം അത്രമാത്രം വൃത്തികെട്ട മലീമസമായ ഒരു സാഹചര്യത്തിലുള്ള ഒരു ഗുഹ. ആ ഗുഹയുടെ പ്രത്യേകത, അത് ആട്ടിടയന്മാരെ പാർക്കുന്നൊരു ഗുഹയാണ്, ആടുകളെ പാർപ്പിക്കുന്ന ഗുഹ. രാത്രികാലങ്ങളിൽ മഞ്ഞിൻ്റെ വലിയ ശൈത്യത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ തീ കാഞ്ഞിരിക്കുവാനായിട്ട് ആട്ടിടയന്മാർ ആടുകളോട് ചേർന്ന് വസിക്കുന്ന ഒരു കൊച്ചു ഗുഹ.
ആ ഗുഹയുടെ മുമ്പിലെത്തിയപ്പോൾ നക്ഷത്രം നിന്നു. ഈ മൂന്ന് രാജാക്കന്മാർ അത്ഭുതത്തോടു കൂടി ആ ഗുഹയുടെ ഉള്ളിലേക്ക് നോക്കിയാണ്. അവിടെ ഇതാ ഒരു പുൽത്തൊട്ടിയിൽ ചെറിയ ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ ക്രമീകരിച്ചിരിക്കുന്ന പുൽത്തൊട്ടിയിൽ ഒരു കീറിപ്പറിഞ്ഞ ഒരു പുതപ്പിൽ ഒരു ശിശുവിനെ കിടത്തിയിരിക്കുന്നു. അഭൗമമായൊരു തേജസ് ആ ശിശുവിനെ ചുറ്റി മിന്നുന്നുണ്ട്. അതിനോട് കൂടെ ഒരു സാധുവായ പെൺകുഞ്ഞും അവളുടെ പിതാവിൻ്റെ പ്രായമുള്ള വൃദ്ധനായ ഒരു മനുഷ്യനും അത്ഭുതത്തോടു കൂടി തന്നെ ഈ ശിശുവിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അവർക്ക് വലിയ അത്ഭുതമായി. നക്ഷത്രം ഇവിടെ നിന്ന് മാറുന്നില്ല, ഇതിനുള്ളിലാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു രാജാവിനെ കാണാൻ പ്രതീക്ഷിച്ചു വന്ന മനുഷ്യർക്ക് എങ്ങനെയാണ് ഇത്ര നിസ്സാരമായിട്ട് ഈ ഒരു ചെറിയ ഗുഹയ്ക്ക് മുമ്പിൽ തങ്ങളുടെ ജീവിതങ്ങളും യാത്രകളും അവസാനിപ്പിക്കാനായിട്ട് സാധിക്കുക? ഒരു നിമിഷം അവർ ആ കുഞ്ഞിലേക്ക് തങ്ങളുടെ കണ്ണുകളെ ഒന്ന് സൂക്ഷ്മതയോടെ നോക്കി. സത്യമാണ്, അതിൻ്റെ മുഖത്ത് നോക്കുന്ന മനുഷ്യന് അതിൻ്റെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ സാധിക്കുന്നില്ല. ഇവൻ അഭൗമമായൊരു പ്രകാശം തന്നെ, മുകളിൽ കണ്ട നക്ഷത്രത്തിനേക്കാൾ തേജസ്സോടെ തങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്ന കുഞ്ഞിൻ്റെ അടുക്കലേക്ക് ആ മൂന്ന് പേരും അടുക്കൽ ചെന്നു. അവരവൻ്റെ മുഖത്ത് നോക്കി നിന്നു. ഒരു നിമിഷത്തേക്ക് ചുറ്റുപാടുകളെ അവർ മറന്നുപോയി. ആ ഗുഹയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആട്ടിടയന്മാർ താമസിക്കുന്ന ഗുഹ. കുറേ കൂടി സംസ്കാരശൂന്യരെന്നൊക്കെ ലോകം ചിന്തിക്കുന്ന ആളുകളാണ് ആട്ടിടയന്മാർ. അവർക്ക് മറ്റു മനുഷ്യരെ പോലെ വിദ്യാഭ്യാസമോ പരിജ്ഞാനമോ ഒന്നും ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളുമില്ല. അതുമാത്രമല്ല, ഒരു മനുഷ്യരോട് എങ്ങനെയൊക്കെ ഇടപെടണമെന്ന് സാധാരണഗതിയിൽ അറിയാത്ത മനുഷ്യരൊക്കെ ആയിട്ടാണ് ആട്ടിടയന്മാരായിട്ട് ചിത്രീകരിക്കുക. അതുമല്ല, അവർ സംരക്ഷിക്കുന്ന ആടുകളിൽ ഒന്നുപോലും പലപ്പോഴും അവരുടേതല്ല. യജമാനന് വേണ്ടി ഒരു ആടിനേക്കാൾ വില കുറഞ്ഞ വസ്തുവായിട്ട് അടിമകളാക്കി എടുത്തിരിക്കുന്ന മനുഷ്യരാണ് ആട്ടിടയന്മാർ. അതുകൊണ്ട് തന്നെ അവരുടെ ചൊല്ലുകളിലും വിളികളിലും സംസാരങ്ങളിലുമൊക്കെ ഇന്നത്തെ ലോകത്തിൻ്റേതായ സംസ്കാര സമ്പന്നതയൊന്നും കണ്ടെത്താൻ സാധിക്കില്ല. എടാപോടാ വിളികൾക്കുള്ളിൽ ജീവിതങ്ങളെ ചുരുക്കുന്ന ചില മനുഷ്യർ. അതൊന്ന്. രണ്ട്, ആടുകളുടെ കരച്ചിൽ, വളരെ ശബ്ദപങ്കിലമായ കോലാഹലം നിറഞ്ഞ ഒരു സമയം. എങ്ങനെയാണ് ആ മുറിക്കകത്ത് അല്പസ്വല്പം സ്വസ്ഥതയോടെ ഇരിക്കാനായിട്ടൊന്ന് സാധിക്കുക? ആടുകളുടെ മലമൂത്ര വിസർജനവും അതിൻ്റെ ഗന്ധവും ആടുകളുടെ തന്നെ രൂക്ഷമായ ഗന്ധമൊക്കെയായിട്ട് മനം മടുപ്പിക്കുന്ന ഒരു ഗുഹ. ആ ഗുഹയ്ക്കുള്ളിലാണോ ഒരു രാജാവ് ജനിക്കുക? ആ ഒരു അത്ഭുതത്തോടെ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ നിന്നു. ഒന്നുണ്ടായി, അവൻ്റെ മുഖത്ത് നോക്കി അത്രയും സമയം ചുറ്റുപാടും നടന്നൊന്നിനെക്കുറിച്ചും അവരറിഞ്ഞില്ല. അല്പസമയം കഴിഞ്ഞപ്പോൾ വൃദ്ധനായ മനുഷ്യൻ തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഭയത്തോടു കൂടിയാണ് ആ മനുഷ്യൻ ചോദിക്കുന്നത്, നിങ്ങൾ ആരാണ്? കാരണം ഭയപ്പെടുന്ന ഒരു രൂപവിധാനവും വേഷവിധാനവുമാണ് അവരുടേത്. മാഗികളെക്കുറിച്ച് അല്ലെങ്കിൽ പേർഷ്യയിലുള്ള രാജാക്കന്മാരെക്കുറിച്ചൊക്കെ എഴുതിയിരിക്കുന്നത് രണ്ട് തരം വേഷം ധരിക്കുന്നവരാണ് അവർ എന്നാണ്. അവരേറ്റവും അകമേ ഒരു പുരോഹിതന് വേണ്ടുന്നതായ അല്ലെങ്കിൽ ഒരു പേർഷ്യൻ പുരോഹിതന് വേണ്ടുന്നതായ വസ്ത്രങ്ങൾ ധരിക്കും, അതിൻ്റെ മുകളിൽ രാജാവിന് വേണ്ടുന്നതായ വസ്ത്രങ്ങൾ ധരിക്കും. ഇങ്ങനെ രണ്ട് വിധം വിചിത്രമായ രൂപത്തോടു കൂടിയുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വന്നിരിക്കുന്ന മൂന്ന് പേര്. അവരുടെ മുമ്പിൽ ഈ മനുഷ്യൻ ഭയമാർന്ന ശബ്ദത്തിൽ, വിറയാർന്ന ശബ്ദത്തിൽ അവൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അവർ പറഞ്ഞു, ഞങ്ങൾ പേർഷ്യയിൽ നിന്ന് വന്ന രാജാക്കന്മാരാണ്. രാജാവായും ദൈവവുമായും പിറന്നവനെ കാണുവാൻ ഞങ്ങൾ വന്നിരിക്കുന്നു.
ആ മനുഷ്യൻ പിന്നീടൊന്നും മിണ്ടിയില്ല. മുട്ടുകുത്തിയുന്ന മൂന്ന് മനുഷ്യർ ശിശുവിൻ്റെ മുഖത്ത് നിന്ന് കണ്ണെടുക്കുവാൻ സാധിക്കാത്ത വിധം അവനിലേക്ക് വലിച്ചെടുപ്പിക്കുവാൻ തക്കവണ്ണ ഒരു വലിയ ശക്തി ആ കുഞ്ഞിൻ്റെ മുഖത്ത് പ്രസരിക്കുന്നത് അവർ കണ്ടു. ഒരു നിമിഷം അവർ ആലോചിച്ചു, ഒരുപക്ഷെ ഇതായിരിക്കാം രാജാവ്. വീണ്ടും അവരുടെ ബുദ്ധി പ്രവർത്തിക്കുകയാണ്. അതുവരെ വഴി നടത്തിയ നക്ഷത്രത്തെ അവർ മറന്നുപോയി. വീണ്ടും അവരവരുടെ ബുദ്ധിയിലും ജ്ഞാനത്തിലും തന്നെ ആശ്രയിച്ചു. അവർ പറഞ്ഞു, ഒരു സാധ്യതയില്ല, ഇങ്ങനെ ഒരുവൻ രാജാവാകാൻ സാധ്യതയില്ല. എങ്കിലും ഈ നക്ഷത്രം ഇവിടെ ഞങ്ങളെക്കൊണ്ട് നിർത്തിയിരിക്കുന്നതിനാൽ ഞങ്ങൾ ഈ കാഴ്ചകൾ ഇവൻ അർപ്പിച്ച് ഞങ്ങളുടെ ജീവിതം അവസാനിപ്പിച്ച് മടങ്ങിപ്പോവുകയാണ്. അവരവരുടെ നിക്ഷേപപാത്രങ്ങളെ തുറന്നു. അവരതിൽ നിന്ന് സ്വർണവും മൂരും കുന്തിരിക്കവും ആ കുഞ്ഞിൻ്റെ മുമ്പാകെ കാഴ്ചവെച്ചു. എന്താണ് സ്വർണം? ഒരു രാജാവ് ജനിക്കുമ്പോൾ ആ രാജാവ് തൻ്റെ രാജപ്രതാപത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളിലൊന്നാണ് സ്വർണം. സ്വർണം കാഴ്ചവെക്കുന്നത് രാജാക്കന്മാർക്ക് മാത്രമാണ്. ഇന്നും അങ്ങനെയാണല്ലോ. നമ്മളൊക്കെ ആഘോഷത്തോടെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ സ്വർണം കൊണ്ടാണ് ആദ്യം അതിനെ അണിയിക്കുക. അത് ആ കുഞ്ഞ് നമ്മളെ സംബന്ധിച്ച് ഒരു രാജാവായതുകൊണ്ടാണ്. രണ്ട്, മൂറാണ്. അത് ഒരു ഔഷധക്കൂട്ടാണ്. ഔഷധങ്ങളില്ലാതെ രോഗം സൗഖ്യപ്പെടുത്തുന്ന ഒരു രാജാവ് ജനിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു ജനസമൂഹം അതിൻ്റെ പ്രതീകമായി ദൈവസന്നിധിയിൽ, ഒരു കുഞ്ഞിൻ്റെ സന്നിധിയിൽ, ഒരു രാജാവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന വസ്തു അതാകുന്നു മൂറ്. മൂന്നാമത്തെ വസ്തു കുന്തിരിക്കമാണ്. ഇതുവരെ ഭൂമിയിൽ ജനിക്കാത്ത ഒരു വലിയ പുരോഹിതനാണ് ജനിക്കുന്നത്. മസായിക്കാർ അല്ലെങ്കിൽ മാഗികൾ എന്ന് വിളിക്കുന്നവരുടെ വിശ്വാസം അതാണ്. ഇതുവരെ ഭൂമിയിൽ ജനിക്കാത്ത ഒരുവൻ, അതുപോലൊരു വലിയ പുരോഹിതൻ ഇനി ജനിച്ചിട്ടില്ല. പൗലോസ് പറയുന്നുണ്ടല്ലോ, മൽക്കിസദേക്കിനേക്കാൾ വലിയവനായ ഒരു മനുഷ്യൻ, അവനാണ് ആ വലിയ പുരോഹിതൻ. ആ പുരോഹിതനാണ് ജനിച്ചിരിക്കുന്നത്. അവർ മൂന്ന് നിക്ഷേപങ്ങളും തുറന്ന് കാഴ്ചവെച്ചു. അവർ ചുറ്റുപാടും നോക്കി. പണ്ട് കൊട്ടാരത്തിലേക്ക് കയറി ചെന്നപ്പോൾ കണ്ടതായ പട്ടുമെത്തകളില്ല. പണ്ട് ആഘോഷപൂർവ്വം തങ്ങളെ സ്വീകരിച്ചിരുത്തുവാൻ തക്കവണ്ണം സ്വീകരിക്കുവാൻ വന്ന പരിചാരകരില്ല. എന്തിനേറെ ഇത്രയും ദൂരം യാത്ര ചെയ്തു വന്ന തങ്ങൾക്ക് ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുക്കുവാൻ പോലുള്ള ആളുകൾ അവിടെയില്ല. വളരെ വേദനയോടെ അവരിയ്ക്കുമ്പോഴും അവരുടെ മനസ്സിനെ വല്ലാത്തതായ ഒരു ശാന്തത ഭരിച്ചിരുന്നുവെന്ന് എഴുത്തുകാരൻ രേഖപ്പെടുത്തുകയാണ്. അവർ ഈ കാഴ്ചകൾ മുഴുവൻ ഈ കുഞ്ഞിൻ്റെ മുമ്പാകെ തുറന്നു വെച്ചിട്ട് അവർ കൂടെ ഇരുന്ന സാധുവായ പെൺകുട്ടിയെയും കൂടെ നിൽക്കുന്ന വൃദ്ധനായ മനുഷ്യനെയും നോക്കുകയാണ്. കാരണം സെമറ്റിക് പാരമ്പര്യങ്ങളിൽ ഒരാചാരമുണ്ട്. നമ്മളൊരാൾക്കൊരു സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ അതിന് പ്രതിവിധി എന്നോണം സമ്മാനം സ്വീകരിക്കുന്നവൻ തിരിച്ചൊരു സമ്മാനം ഈ വന്നവർക്ക് കൊടുക്കണം. അവർ കണ്ട കാഴ്ച, വിശന്ന് വയറൊട്ടിയ, മുഖമൊട്ടിയ, ജീവിതക്രമങ്ങളുടെ താളം തന്നെ തെറ്റിയ, പട്ടിണി പരിവട്ടങ്ങളായി നിൽക്കുന്ന രണ്ട് മനുഷ്യരാണ്. മോർ അഫ്രേം അതിനെ രേഖപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: ഇത്രയും ദാരിദ്ര്യം നിറഞ്ഞ ഒരു കുടിലിനുള്ളിൽ നിന്ന്, ഒരു ഗുഹയ്ക്കുള്ളിൽ നിന്ന് തങ്ങൾക്ക് എന്ത് ലഭിക്കാൻ എന്ന ഭാവത്തോടെ അവർ നോക്കുകയാണ്. ഭക്ഷണമൊന്നും കൊടുക്കാൻ ഒരു വലിയ ആതിഥ്യ മര്യാദ തിരികെ കൊടുക്കുവാൻ സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ ആകണം ആ വൃദ്ധനായ മനുഷ്യൻ അവരുടെ മുമ്പിൽ തങ്ങളുടെ നിസ്സംഗതയെ, നിസ്സഹായതയെ അറിയിക്കുക. ആ മൂന്ന് രാജാക്കന്മാർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ കൊണ്ടുവന്ന ഭക്ഷണം ഞങ്ങളുടെ മുമ്പിലുണ്ട്, അത് നമുക്ക് ഒരുമിച്ച് കഴിക്കാം. രാജാവിനെ കാണാൻ വന്ന മനുഷ്യർ എന്തിനാണ് അവർ കാണാൻ വന്നതെന്ന് മുന്നമേ സൂചിപ്പിച്ചല്ലോ. അവരുടെ സന്തോഷം അത്രമാത്രമായിരുന്നു. തങ്ങളുടെ ജീവിതത്തെ, തങ്ങളുടെ ജീവിതത്തിൻ്റെ ശൂന്യതയെയും വ്യർത്ഥതയെയും, എവിടെയൊക്കെ ജീവിതം പരാജയപ്പെട്ടോ അതിൽ നിന്നെല്ലാം അപ്പുറത്തേക്ക് മറ്റെന്തൊക്കെയോ പ്രതീക്ഷ നടന്നു പോകുന്ന മനുഷ്യർ, തങ്ങളെക്കാൾ അധികമായിട്ട് പ്രതീക്ഷിക്കുന്ന മനുഷ്യർ, ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് കുറേ കൂടി മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് തങ്ങളെ കൊണ്ടെത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർ. ആ മൂന്ന് രാജാക്കന്മാർ നമ്മുടെ പ്രതിനിധികളാണ്. നമ്മളും അങ്ങനെയല്ലേ? നമ്മുടെ ജീവിതക്രമത്തിലോട് തൃപ്തിപ്പെടുവാൻ നമുക്ക് എപ്പോഴെങ്കിലും സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ ദാരിദ്ര്യങ്ങളോട് തൃപ്തിപ്പെടുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ ഇല്ലായ്മകളിലേക്കും നമ്മുടെ വല്ലായ്മകളിലേക്കും തിരിഞ്ഞു നോക്കിക്കൊണ്ട് പരിദേവനങ്ങളെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നവരെക്കാൾ വ്യത്യസ്തരായിട്ട് ഇതെല്ലാം തന്ന ദാനമാണെന്ന് തിരിച്ചറിയുന്ന ബോധ്യത്തോടുകൂടി ദൈവത്തെ സ്വീകരിക്കുവാൻ, കർത്താവിൻ്റെ സമ്മാനങ്ങളെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? രാജാക്കന്മാർ കിട്ടിയതിൽ തൃപ്തരായിരുന്നില്ല എന്നാ സങ്കടം. അതുകൊണ്ടാണ് അവരെ കുറേ കൂടി കൂടുതലായ മെച്ചപ്പെട്ട അനുഭവങ്ങളെ തേടി പോകുന്നത്. പക്ഷേ കാണുന്ന കാഴ്ചയോ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ. അവരാ കാഴ്ചകൾ അവിടെ വെച്ചു. തങ്ങളുടെ ഭക്ഷണപ്പൊതികൾ, പാഥേയങ്ങൾ, വഴിയാത്ര ആഹാരങ്ങൾ അത് തുറന്നു. അവർ പങ്കുവെച്ച് കഴിച്ചു. മനസ്സിലവനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇത്രയും ദരിദ്രപ്പെട്ട ഒരുവനാണോ രാജാവായി ജനിക്കുന്നത്? അവിടെ നിന്ന് യാത്രയാകാൻ അവരാഗ്രഹിച്ചു. പക്ഷേ രാത്രിയുടെ യാമങ്ങളിലെ യാത്ര ദുഷ്കരമായതുകൊണ്ട് അവരന്ന് അവിടെ പാർക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എങ്ങനെ അവിടെ പാർക്കും? അസഹ്യമായ ഗന്ധം, വലിയ ശബ്ദ കോലാഹലങ്ങൾക്കിടയിൽ തങ്ങളുടെ സ്വസ്ഥമായ ഉറക്കം നഷ്ടപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവർ ആ കച്ചയിൽ പൊതിഞ്ഞിരിക്കുന്ന ശിശുവിനെ നോക്കിക്കൊണ്ട് അന്ന് രാത്രി ചെലവഴിക്കുകയാണ്. അല്പസമയം കഴിയുന്നു, പ്രകൃതിക്ക് മുഴുവനൊരു മാറ്റം വരുന്നു. ഇതാ സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ മാലാഖമാർ തപ്പുകളോടും കിന്നരങ്ങളോടും കൂടെ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. അവർ ഭൂമിയിൽ ഇറങ്ങിയെന്ന് പാടിയൊരു പാട്ടുണ്ട്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ നല്ല മനസ്സുള്ള മനുഷ്യർക്ക് സമാധാനം. ആ പാട്ടിൻ്റെ ശബ്ദം മുഖരിതമാകുന്നതോടുകൂടി ആ ഗുഹയുടെ അന്തരീക്ഷം മുഴുവനായിട്ട് വ്യത്യാസപ്പെടുന്നു. അഭൗമമായൊരു പ്രകാശം ആ ശിശു കിടക്കുന്നിടത്ത് നിന്ന് പുറപ്പെടുന്നു. ആ ശിശുവിൻ്റെ മുഖത്ത് നിന്ന് ഉദ്യമിക്കുന്നതായ വമിക്കുന്നതായ തേജസ്സിൽ അവർ ഭയപ്പെട്ടു പോകുന്നു. ആ തേജസ്സിലേക്ക് അവർ കൂടുതൽ ആഴത്തിൽ ശ്രദ്ധിക്കുമ്പോൾ ഞാനും ശിശുവും മാത്രമായിട്ട് ഓരോ മനുഷ്യർക്കും അനുഭവപ്പെടുന്നു. ചുറ്റും നടക്കുന്ന ഒന്നിനെക്കുറിച്ചും അവരറിയുന്നില്ല. ചുറ്റും നടക്കുന്ന ബഹളങ്ങൾ അവരറിയുന്നില്ല. ചുറ്റും നടക്കുന്ന കോലാഹലങ്ങൾ അവരറിയുന്നില്ല. പക്ഷേ ആ ശിശുവിൻ്റെ മുഖത്ത് നിന്ന് ഉദ്യമിക്കുന്നതായ ആ വലിയ പ്രകാശം, ആ പ്രകാശത്തിൽ അവരവരുടെ ജീവിതങ്ങളെ തന്നെ മറന്നു പോകുന്നു. ചുറ്റുപാടുകളെ മറക്കുന്നു. മുഖത്തിന് മുമ്പിൽ ഒരേ ഒരു ചിന്ത, ഒരേ ഒരു കാഴ്ച, യേശു തമ്പുരാൻ്റെ മുഖം.
ആ ദിവസം അവർ ചെലവഴിച്ചത് അവരറിഞ്ഞില്ല. ഒരു ദിവസം കടന്നുപോയി, 2 ദിവസം കടന്നുപോയി, 3 ദിവസം കടന്നുപോയി. 3 ദിവസം ക്രിസ്തുവിൻ്റെ മുഖത്ത് നോക്കി അവർ ജീവിച്ചു. മൂന്നാമത്തെ ദിവസം അവരുടെ ഉള്ളിൽ നിറഞ്ഞൊരു ചിന്തയുണ്ട്, തമ്പുരാൻ തന്നത് എത്രയോ. ആ സൗഭാഗ്യങ്ങളെ മനസ്സിലാക്കുവാൻ, തിരിച്ചറിയുവാൻ ആ 3 ദിവസങ്ങൾ അവർക്ക് സാധിച്ചു. അത് കഴിഞ്ഞ് അവർ എഴുന്നേറ്റു. അവർ പറഞ്ഞു, ഇനിയൊന്നും ജീവിതത്തിൽ ആവശ്യമില്ല. കാരണം എന്നേക്കാൾ ദരിദ്രനായി ജനിക്കുന്നവനിൽ നിന്ന് എന്ത് ചോദിക്കാൻ, എനിക്ക് ക്രിസ്തുവിനേക്കാൾ സമ്പത്തുണ്ട്. 3 വിദ്വാൻമാർ തിരിച്ചറിഞ്ഞ യാഥാർത്ഥ്യം അതായിരുന്നു. അതുകൊണ്ടാണ് പിതാക്കന്മാർ അവരെ പേർഷ്യൻ വിബുധന്മാർ എന്ന് വിളിക്കുന്നത്. വിബുധന്മാർ എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവർ, ജ്ഞാനം ലഭിച്ചവർ എന്നർത്ഥം. എന്താണ് ജ്ഞാനം ലഭിച്ചത്? എൻ്റെ ക്രിസ്തുവിൽ നിന്ന് ഇതിലധികമൊന്നും എനിക്ക് പ്രാപിക്കാനില്ല. കാരണം എന്നെ അവനാക്കി വെച്ചിരിക്കുന്ന ആ ആവാസ വ്യവസ്ഥ, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, എനിക്കവൻ തന്ന ദാനങ്ങളെല്ലാം അവനുള്ളതിനേക്കാൾ അധികമാണ്. പിന്നെ എന്താണ് അവനിൽ നിന്ന് ചോദിക്കാനുള്ളത്? ഒന്ന് മാത്രം, അവൻ്റെ സ്വർഗീയമായ സമാധാനം. ആ മുഖത്ത് നിന്ന് ആ സമാധാനത്തെ ആവോളം അവരാർജിച്ചെടുത്തു. അവരുടെ ജീവിതത്തെക്കുറിച്ച് പിന്നീട് പറയുന്ന ഇങ്ങനെയാണ്: അവർക്ക് തങ്ങൾക്ക് ലഭിച്ച സമാധാനത്തെക്കുറിച്ച് മറ്റാരോടും പങ്കുവയ്ക്കുവാൻ സാധിക്കാതെ പോയി. അതുകൊണ്ട് തന്നെ ആ സന്തോഷം ആരോടും പറഞ്ഞ് പങ്കുവയ്ക്കാൻ സാധിക്കാത്തത് കൊണ്ട് അവർ ഉള്ളിലൊതുക്കി. പിന്നീട് ഇവർ മൂന്നുപേരും മൗനികളായി തങ്ങളുടെ ജീവിതത്തെ പൂർത്തീകരിച്ചു. അവരുടെ ജീവിതം മുഴുവൻ അവർ മൗനതയിലിരുന്നു. കാരണം ഇതിലും വലിയൊരു സന്തോഷം, ഇതിലും വലിയൊരു സമാധാനം, എനിക്ക് ലഭിക്കപ്പെട്ടതിനേക്കാളും അധികമായിട്ട് ഇനി ഒന്നും ലഭിക്കാനില്ല എന്നുള്ള സമാധാനം. ആ സമാധാനം വ്യക്തിജീവിതത്തിൽ കൈവന്നാൽ പിന്നെ നമ്മൾ എന്തിനെക്കുറിച്ചാണ് പ്രയാസപ്പെടുന്നത്? നമ്മൾ എന്തിനെക്കുറിച്ചാണ് വ്യാകുലപ്പെടുന്നത്? ശമ്പളം പോകട്ടെ, ജോലി പോകട്ടെ, പക്ഷേ എനിക്ക് ഉത്തമയായൊരു ജീവിത പങ്കാളിയെ ദൈവം തന്നിരിക്കുന്നു. എൻ്റെ സന്തോഷങ്ങൾ പങ്കുവയ്ക്കാൻ, എൻ്റെ സന്തോഷവും സമാധാനവും പങ്കുവയ്ക്കാൻ ഉത്തമമായ മക്കളെ ദൈവം എനിക്ക് തന്നിരിക്കുന്നു. എനിക്ക് ആ സന്തോഷങ്ങളെ മുഴുവൻ പങ്കുവയ്ക്കുവാൻ, എൻ്റെ ഇല്ലായ്മകളും വല്ലായ്മകളും പറഞ്ഞ് കൂടെ ഇരുന്ന് ആശ്വസിക്കുവാൻ ഏറ്റവും സമൃദ്ധമായ ഒരു മാതാവിനെയും പിതാവിനെയും എനിക്ക് തന്നിരിക്കുന്നു. എനിക്ക് ദൈവം തന്നിരിക്കുന്ന ആവാസ വ്യവസ്ഥ ഏതുമാകട്ടെ, അത് കൊട്ടാരമാകട്ടെ, കുടിലാകട്ടെ, സ്വന്തം ഭവനമാകട്ടെ, ഒരു വാടക ഭവനമാകട്ടെ, ജോലി സ്ഥിരതയുള്ളതാകട്ടെ, സ്ഥിരതയില്ലാത്തതാകട്ടെ, ഏത് പ്രതികൂലത്തിൻ്റെ മധ്യത്തിലും എനിക്കവൻ്റെ മുഖം കാണുവാൻ സാധിച്ചാൽ അത് മതി എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ. അവർ പ്രതീക്ഷയോടുകൂടി തിരിച്ചുപോയി, സന്തോഷത്തോടുകൂടി തിരിച്ചുപോയി. പിന്നീട് കാലാന്തരത്തിൽ പരിശുദ്ധനായ മോർ തോമാസ് ലീഹ അവരെ കണ്ടെത്തിയെന്നൊരു കഥയുണ്ട്. തോമാസ് ലീഹ അവരെ കണ്ടെത്തുകയും അവർ ക്രിസ്തു വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. പാശ്ചാത്യ സഭകളിൽ ഇന്നും മാഗികൾ എന്നറിയപ്പെടുന്ന വിശുദ്ധ രാജാക്കന്മാർ അവർ ദൈവത്തെ കണ്ടെത്തിയ ജ്ഞാനം കിട്ടിയവരാണ്, ദൈവത്തെ കണ്ടെത്തിയ സന്തോഷത്തിലായിരുന്നവരാണ്, ലൗകിക സുഖങ്ങൾക്കപ്പുറം ക്രിസ്തുവിൻ്റെ മുഖത്തെ കണ്ടെത്തിയവരാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു: എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല. ലോകത്തിൻ്റെ സമാധാനത്തിന് വ്യത്യസ്തതകളുണ്ട്. അത് ചുറ്റുപാടുകളെ അപേക്ഷിച്ചും വ്യക്തിജീവിതങ്ങളെ അപേക്ഷിച്ചുമാണ്. ഒരിക്കലും എന്നെയും ക്രിസ്തുവിനെയും മാത്രം മുഖാമുഖം കാണുവാനുള്ള അവസരം ലോകം തരാറില്ല. അതുകൊണ്ട് അത്തരം സമാധാനങ്ങളിൽ അഭിരമിക്കുവാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരെ വിഡ്ഢികളെന്ന് ഈ ജ്ഞാനികൾ വിളിക്കുന്നു.
എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 33-ാം തിരുവചനം, എന്നിൽ സമാധാനം കണ്ടെത്തുവിൻ. നമുക്കൊരു സമാധാനമേ ഉള്ളൂ, ക്രിസ്തുവാണ് നമ്മുടെ സമാധാനം. നമ്മളെ അറിയുന്നവനും നമ്മളെ കരുതുന്നവനും നമ്മളെ കേൾക്കുന്നവനും നമ്മളെ അനുഭവിച്ച ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്നവനുമായ ക്രിസ്തു. അവനെ കണ്ടെത്തുവാൻ ക്രിസ്മസ് ഉപകരിക്കട്ടെ. എന്താണ് വിശുദ്ധ കുർബാന? ക്രിസ്തുവിനെ മുഖാമുഖം കാണുന്ന ഈ അനുഭവം. എപ്പോഴെങ്കിലും വിശുദ്ധ കുർബാനയുടെ അനുഭവത്തിലൂടെ കടന്നു വരുന്ന നമുക്ക് ആ ഒരാഴ്ചക്കാലം മുഴുവൻ വീണ്ടും വിശുദ്ധ കുർബാനയുടെ അനുഭവത്തിൽ നമ്മൾ കടന്നെത്തുന്ന സമയം വരെയും സമാധാനത്തോടെ ആയിരിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ നിനക്ക് സാധിച്ചിട്ടില്ല. ഉള്ളതെല്ലാം മാറ്റിവെച്ച് ഒരേ ഒരു ലക്ഷ്യം മാത്രമാക്കി അവൻ്റെ മുഖത്ത് നോക്കി ജീവിക്കുവാൻ ഇടയാകുമ്പോൾ ആ സമാധാനത്തിലേക്ക് കടന്നെത്തുവാൻ നമുക്ക് സാധിക്കും. അറിയാം, ഇത് പ്രതികൂലത്തിൻ്റെ കാലമാണ്. എൻ്റെ ബുദ്ധിയാണ് പ്രവർത്തിക്കുന്നത്. എങ്ങനെ ഇത് സംഭവിക്കും? എങ്ങനെ ഇത് കണ്ടെത്തും? എങ്ങനെ ഇവിടെ ക്രിസ്തുവിന് ജനിക്കുവാൻ സാധിക്കും? എന്തെല്ലാം പ്രതികൂലങ്ങളാണ് ചുറ്റും. ദുർഗന്ധം, ആടുകളുടെ ശബ്ദം, മനുഷ്യരുടെ കിരികിരിപ്പുകൾ, രാത്രിയുടെ തണുപ്പുകൾ എല്ലാം ഉണ്ട്. പക്ഷെ അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ മുഖത്തിൽ നിന്ന് പ്രചോദിതമായിക്കൊണ്ട് ജീവിതത്തിൻ്റെ സമ്പന്നതയെ തിരിച്ചറിയുവാൻ സാധിക്കുന്നെങ്കിൽ ഇതാണ് ക്രിസ്തുമസ് എന്ന് തിരിച്ചറിയുക. ഇതാണ് ക്രിസ്തു നൽകുന്ന സമാധാനം. ഇതാണ് ക്രിസ്തു നൽകുന്ന സന്തോഷം. നമുക്ക് അവനിലേക്ക് തിരിച്ചു വരാം. ക്രിസ്മസിൻ്റെ കാലയളവിൽ ആഘോഷങ്ങളോ കൊടിത്തോരണങ്ങളോ നക്ഷത്രവിളക്കുകളോ ഒന്നുമല്ല. ഇതിനെല്ലാം അപ്പുറം എൻ്റെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി ഇനിയുള്ള എൻ്റെ ആയുഷ്കാലത്തെ സന്തോഷത്തോടെ നേരിടുവാൻ എനിക്ക് സാധിക്കണമേ തമ്പുരാനെ എന്ന് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയിൽ എനിക്ക് നീ തന്നതെല്ലാം സമൃദ്ധിയുടെ അനുഗ്രഹങ്ങളാണ് എന്ന് തിരിച്ചറിയാം. ഇല്ലായ്മകളും വല്ലായ്മകളുമെല്ലാം എൻ്റെ തമ്പുരാൻ തന്ന സമൃദ്ധിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ക്രിസ്മസിൻ്റെ നല്ല ദിവസങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കൾക്കും കാഴ്ചക്കാർക്കും, പ്രത്യേകിച്ച് shalom TVയുടെ എല്ലാ പ്രേക്ഷകർക്കും ഇത് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്രിസ്തുവാകുന്ന സമാധാനത്തിലേക്ക് നോക്കിക്കൊണ്ട് ജീവിതം നയിക്കാനുള്ള ഒരു വലിയ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഇടയും കാലവുമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതി. ആമേൻ.
ഭൂവിതിൽ സ്നേഹം പിറക്കട്ടെ, ഭൂമിയിൽ ശാന്തത വാഴട്ടെ, ഭൂവാസികൾ നന്മയാൽ നിറഞ്ഞിടട്ടെ. ഭൂവിതിൽ സ്നേഹം പിറക്കട്ടെ, ഭൂമിയിൽ ശാന്തത വാഴട്ടെ, ഭൂവാസികൾ നന്മയാൽ നിറഞ്ഞിടട്ടെ. ദൂരെ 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 മിന്നിത്തെന്നും താരങ്ങൾ കേൾക്കുന്നിതാ, ദൂരെ ദൂരെ വാനിൽ നിന്നും ഗീതങ്ങൾ. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം.